Hello, welcome back to our Palakkadan കുറുമ്പൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ അമ്മവീട് സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്.
നിധിക്കുട്ടിയേ, നിധിമോളടി, ഇത് ഉറങ്ങാണ്ട് കച്ചുകൊണ്ടിരിക്കുന്ന പെണ്ണാണല്ലേ. ഇതെൻ്റെ തുമ്പിക്കുട്ടി ജിങ്കി ജിങ്കി അല്ലേ ആൻറ്റിൻ്റെ സുന്ദരി.
നിധിക്കുട്ടി രാത്രി ഒന്നും ഉറക്കമുണ്ടായിരുന്നില്ല ഗെയ്സ്, നേരത്തെ ഉണരുകയും ചെയ്തു.
നമ്മൾ രാവിലെ കൊളത്തിൽ പോയില്ലേ?
എന്തൊരു ചിന്തയാണ് ഉറക്കത്തിലൊക്കെ കുളം.
ഇനി കുഞ്ഞിപ്പിണക്കം ഉണർന്നു, ഇനി ഉറക്കമൊന്നുമില്ല. അപ്പോൾ ഞാൻ പുറത്ത് വന്ന് നോക്കിയപ്പോൾ നമ്മുടെ പൊന്നുമ്മ മുറ്റം അടിക്കാൻ കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ ആൾ എഴുന്നേൽക്കും. നേരത്തെ എഴുന്നേറ്റ് ചോറിനൊക്കെ അടുപ്പത്ത് വെള്ളമൊക്കെ വെച്ച് കത്തിച്ചിട്ട് ആൾ നേരെ മുറ്റം അടിക്കാനങ്ങ് വരും. മുറ്റമെന്ന് പറഞ്ഞാൽ ഒരു ഇല പോലും അവിടെ ഉണ്ടാവില്ല, ഫുള്ള് മുറ്റം അടിക്കും കേട്ടോ. നമ്മുടെ ആ സ്ഥലം മൊത്തം എല്ലാവിടെയും അടിക്കും. കാരണം ഫുള്ള് മരങ്ങളാണ്, അപ്പോൾ നിറയെ ഇലകളൊക്കെ ഉണ്ടാവും. അപ്പം ഭയങ്കര വൃത്തിയാണ്, കാണുമ്പോൾ തന്നെ നമുക്ക് അവിടെ കിടക്കാൻ തോന്നും, അത്രയും വൃത്തിയാണ്. കുറേ പേര് ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊക്കെ എല്ലാവിടെയും ചെയ്യുന്നതല്ലേന്ന്. എല്ലാവിടെയും ചെയ്യുന്നതാണോ ഇക്കാലത്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. കാരണം ഇപ്പോൾ എല്ലാവരും ഇൻ്റർലോക്കൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെയൊന്നും ഇത്രയും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും സ്ഥലം അടിച്ച് പൊന്നുമ്മ ഒറ്റയ്ക്ക് അടിക്കും, അതൊരു ശീലമാണ് പൊന്നുമ്മയ്ക്ക്. പിന്നെ ഈ പൂവും അതൊക്കെ കൊഴിഞ്ഞ് വീഴുമ്പോൾ അതൊക്കെ നല്ല രസമുണ്ട്. അപ്പം ഇപ്പോൾ കുറേ പേര് വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചു അമ്മമ്മയുടെ വീട് കാണിക്കുമോ ഫുള്ളായിട്ടെന്ന്. അപ്പോൾ ഇത് നമ്മൾ കയറി വരുന്ന എൻട്രൻസാണ്. അപ്പോൾ നേരത്തെ ഇവിടെ മതിലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവർ വീട് വെച്ചപ്പോൾ മാമൻ്റെ മക്കളാണ് വീട് വെച്ചപ്പോൾ അവനെ മതിൽ കെട്ടി. അപ്പം ഈ ഒരു വേലി കുറച്ചേ കാണുന്നുള്ളൂ. അപ്പം ഇതാണ് എൻ്റെ അമ്മയുടെ വീട്. അപ്പോൾ ഇങ്ങനെ തിണ്ണയും ഓടിട്ട വീടും ഒക്കെയാണ്. നല്ല രസമാണ് കാണാൻ. ഒരു ഫുൾ പോസിറ്റീവ് വൈബാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. മുറ്റമൊക്കെ ഇതാ അടിച്ച് കഴിഞ്ഞാൽ കണ്ടോ ഇത്ര നല്ല വൃത്തിയാണ് കണ്ടോ. നമുക്കിങ്ങനെ നോക്കുമ്പോൾ കാണാമല്ലോ ആ അറ്റത്തൊക്കെ ഇവിടെ ഈ ഇടയിൽ എല്ലാവിടെയും ഫുള്ളായിട്ട് ആൾ വൃത്തിയാക്കി പൊന്നുമ്മ മുറ്റം അടിച്ചിട്ടുണ്ട്.
ആയി തുമ്പിക്കുട്ടി പൂ വലിക്കണ നോക്ക്. കിട്ടി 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 കിട്ടി.
തുമ്പിക്കുട്ടിക്ക് പൂ കിട്ടിയേ. പിന്നെ നമ്മളിപ്പോൾ നേരെ കാണാൻ പോകുന്നത് തമ്പാട്ടിക്കുളമാണ് കേട്ടോ. അപ്പം തമ്പാട്ടിക്കുളം എന്നാണ് ഇത് പറയുക. തറവാട് ദൈവങ്ങളെ വെച്ച് വിളക്കൊക്കെ വെക്കാറുണ്ട് പൊന്നമ്മേരെ. അപ്പോൾ ഇതാണ് തറവാട് വീട് കേട്ടോ എല്ലാവരുടെയും. അപ്പോൾ ഇതാണ് തമ്പാട്ടിക്കുളം. ഇവിടെയൊക്കെ നമ്മൾ ഒത്തിരി കളിച്ച് കുട്ടിക്കാലത്തൊക്കെ ഒത്തിരി ഓർമ്മകളുള്ള ഒരു സ്ഥലമാണിത്. കളിക്കാനെല്ലാം ഇവിടെ വന്നായിരുന്നു കളിക്കലൊക്കെ, നല്ല രസമായിരുന്നു. അപ്പോൾ നമ്മുടെ പൊന്നുമ്മ ദാ മുറ്റമൊന്നും അടിച്ചു കഴിഞ്ഞിട്ടില്ല ഗേസ്, അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ മേമ ദാ പരിയത്തക്കലത്ത് നിന്ന് പാത്രം കയറ്റി വരിക. ഇവിടെ അങ്ങനെ പറയാം കേട്ടോ, വെളിയിൽ വെച്ചിരിക്കുന്ന ആ പാത്രം കഴുകുന്ന തൊട്ടിയൊക്കെ. അങ്ങനെ നമ്മുടെ പൊന്നുമ്മ നമുക്ക് ഇഡ്ഡലിക്കുള്ള സാധനമൊക്കെ റെഡിയാക്കാൻ വേണ്ടി വതക്കിക്കൊണ്ടിരിക്കുകയാണ് ഒരു കറി. അത് കഴിഞ്ഞ് അതിന് ചായ വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ചായ എല്ലാം ഇതാ അടുപ്പിലാണ് വെക്കുന്നത്. അപ്പോൾ സൊസൈറ്റിയിൽ നിന്ന് പാലൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ പൊന്നമ്മ ഇനി ചായ വെക്കുന്ന വീഡിയോ ആണ്.
നിധിക്കുട്ടിയേ, നിധിക്കുട്ടിയേ.
അങ്ങനെ അടുപ്പിൽ ചായക്കുള്ള പാലൊക്കെ ഒഴിച്ചൊക്കെ വെച്ച് തിളക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്കും നിധിക്കുട്ടീനെ എടുത്തിട്ട് പൊന്നമ്മ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധിക്കുട്ടി ഇങ്ങനെ ചിരിച്ചിട്ടൊക്കെ പൊന്നമ്മേൻ്റെ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. എവിടെ ചന്തക്കുട്ടി? ചന്തക്കുട്ടി ഇത് ഇനിമ എടുത്താ, ഇത് ഇന്നമ്മ എടുത്താ, ഇത് പൊന്നൂനും എടുത്താ എൻ്റെ മോനെ എച്ചടി.
അവ മേമയ്ക്ക് അറിയും കൂടിയില്ല. കിൻഡർ ജോയ് ഇതാ എവിടെ? എൻ്റെ മോളുടെ കിൻഡർ ജോയ് എവിടെ? തിന്നു കഴിഞ്ഞാ? അവിടെ കൈ കാണിക്ക് നോക്കട്ടെ എന്തൊക്കെ കിട്ടി.
വെരി നഷ്ടം അല്ലേ?
100 അല്ലി ബേബി.
അങ്ങനെ പൊന്നുമ്മ ഇതാ ചായ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അടുപ്പിൽ, അതിപ്പോൾ പാലിതാ തിളച്ചിട്ടുണ്ട്. ഇനി നേരെ ഇതാ തിളച്ചാന്ന് പൊന്നുമ്മ സൂക്ഷിച്ചിട്ടൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും കുഞ്ഞിപ്പെണ്ണിനെ ഞാൻ തോളത്തൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പം ഞാനിവിടെ നിന്ന് പൊന്നുമ്മ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ് ഗേസ്. അപ്പോൾ ഇതാ ചായപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ അടിപൊളി ചായ റെഡി ആയിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക, വിറകടുപ്പിൽ വയ്ക്കുന്ന ചായ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പൊന്നുമ്മയുടെ ഒരു എല്ലാം ഒരു സ്പെഷ്യലാണ്. അമ്മ പായസം വെക്കാൻ, സേമിയ പായസം വെക്കാൻ വേണ്ടി സേമിയ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് പൊന്നുമ്മ പാലൊക്കെ അളന്ന് ഒഴിച്ചത് കേട്ടോ. കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ നമ്മളിങ്ങനെ പഞ്ചസാര ഇടാൻ വേണ്ടി പോവാണ്. അങ്ങനെ നമ്മുടെ ചായ റെഡിയാകാൻ പോവാണ് ഗെയ്സ്. അപ്പം കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഇവിടെ വരുമ്പോഴാണ് അടുപ്പിൽ വെച്ചുള്ള ചായ കഴിക്കുന്നത് കേട്ടോ. അല്ലാതെ മിക്ക എല്ലാവിടെയും ഗ്യാസൊക്കെ അല്ലേ. അങ്ങനെ നമ്മുടെ ചായ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാവരും കൂടി ചായ കുടിക്കാൻ വേണ്ടി ഇതാ ഞങ്ങൾ എല്ലാവരെയും വിളിച്ച് ചായ കുടിക്കാൻ പോവാണ്. അപ്പോഴേക്കും നമ്മുടെ അച്ഛൻ വന്നിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ അച്ഛൻ കുടുംബ വീട്ടിലായിരുന്നു, കോഴിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അച്ഛൻ അതിനൊക്കെ തീറ്റയൊക്കെ കൊടുത്തിട്ട് അച്ഛൻ വന്നതാണ്. അപ്പോൾ ഇനി അച്ഛൻ ഒരു ഗ്ലാസ് ചായയും കൂടി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ദച്ചൂസിനും നമ്മുടെ തുമ്പിക്കുട്ടിയുടെ അടുത്തും ഗ്ലാസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും ഉള്ളതൊക്കെ നിരത്തി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ രണ്ടുപേരും ഒക്കെ നിരത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് എല്ലാവർക്കും ചായ കുടിക്കാൻ വരും, നിങ്ങളും പോരും പൊന്നുമ്മയുടെ സ്പെഷ്യൽ ചായ കുടിക്കാൻ.
മാറ് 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 മാറ്. ചായ ചായ ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോളൂ.
ആ, മാറ് മാറ് മാറ്. ആ, വെക്ക വെക്ക, അങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്.
അപ്പോൾ നമ്മുടെ പൊന്നു ഉന്നമ്മ ചായ എല്ലാവർക്കും ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അമ്മയൊക്കെ ഗ്യാസിലാണ് ചായ വെച്ച് എനിക്ക് തരുന്നത്. അപ്പോൾ അവിടെ കുനിശ്ശേരി വീട്ടിൽ പോയാൽ മാത്രമേ എനിക്ക് അടുപ്പിൽ വെച്ച ചായ കുടിക്കാൻ പറ്റൂ. അമ്മ വെച്ച ചായനെക്കാട്ടി ടേസ്റ്റാണ് നമ്മുടെ പൊന്നു ഉന്നമ്മയുടെ ചായ. ഇതാ അമ്മ അപ്പൂപ്പനൊക്കെ ചായ കൊടുക്കുന്നുണ്ട്. ഇതാ ഇന്നമ്മ ഇവിടെ നിധിക്കുട്ടിനെ എടുത്ത് ചായ കുടിക്കുന്നുണ്ട്. ഇതാ ഇവിടെ നമ്മുടെ ലക്ഷ്മണൻ ഇന്നമ്മ വന്നിട്ട് എടുത്ത് ചായ കുടിക്കുന്നു. ഇവിടെ തുമ്പിപ്പെണ്ണ് ബിസ്ക്കറ്റൊക്കെ മുക്കി മെല്ലെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ദച്ചു ആണെങ്കിൽ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്നു. ഇവിടെ തുമ്പി പെണ്ണാണെങ്കിൽ ആച്ചി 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 താ പറഞ്ഞിട്ട് പൊന്നു ഉന്നമ്മയ്ക്കൊരു സമാധാനം ഇല്ലാണ്ടാക്കുകയാണ്. അപ്പോൾ പൊന്നു ഉന്നമ്മ ദോശ ഉണ്ടാക്കാൻ പോയി.
ഇട്ടാ.
അപ്പോൾ പൊന്നുന്നമ്മൻ്റെ ദോശ നല്ല ടേസ്റ്റാണ്.
പിടിക്ക് പിടി.
തുമ്പി ഇവിടെ ഇതൊക്കെ ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. പൊന്നുന്നമ്മ ദോശ ഒന്ന്
അപ്പം
ഞാൻ അപ്പ ഇത് ഞാൻ
ഉണ്ടാക്കൊണ്ടിരിക്കുകയാണ്. അത് അടുപ്പിലാണ് വെക്കുക. ഇവിടെ വന്നാൽ മാത്രം.
ഞാൻ നച്ചിട്ടോ.
നമ്മളുടെ വീട്ടിലൊക്കെ ഗ്യാസിലാണ് വെക്കുക. അപ്പം അടുപ്പിൽ വെക്കുന്ന ദോശയാണ് നല്ല ടേസ്റ്റ്.
അതെന്താ അവിടെ
ഞാൻ
ഗ്യാസ് വെക്കുന്ന അത്ര പോരാ.
ചായ
ABCD പോലെ.
Kuncheri വീട്ടിലുള്ള ദോശ ഏറ്റവും ടേസ്റ്റ് ഉള്ളത്. ദച്ചു ഇവിടെ ഞാനാക്കാനമ്മ ഞാനാക്കാനമ്മ പറഞ്ഞിട്ട് അതൊക്കെ ചെയ്യുന്നുണ്ട്.
മറിക്ക് മറിക്ക്.
പോയടാ
പക്ഷെ അവൻ അത് നേരെ ഇട്ടില്ല. തുമ്പിപ്പെണ്ണ് അതാകാതെ മുമ്പേ വന്ന് ചോദിക്കുന്നുണ്ട്.
കിട്ടിയടി, വാ കറി തരാം ആന്റി, വാ.
അപ്പം അപ്പൂപ്പൻ ചിക്കൻ മേടിക്കാൻ പോയി. അപ്പം ഞാൻ കിൻഡർ ജോയ് മേടിക്കാൻ അപ്പൂപ്പൻ്റെ കൂടെ പോയി. അവിടെ കിൻഡർ ജോയ് കിട്ടിയില്ല. അതാണ് കൂടി ഞങ്ങൾ ബിസ്ക്കറ്റ് മേടിച്ചു. അപ്പം നിധിക്കുട്ടിയാണെങ്കിൽ ഞാൻ വന്ന് നോക്കിയപ്പോൾ നല്ല ഉറക്കത്തില്ല. ഇവിടെ നമ്മ പായസം വെച്ചിട്ടുണ്ട്. ഇതാ ചിക്കൻ കഴുകിയും വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നമ്മൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു ആൻറ്റിൻ്റെ ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണുന്ന ഒരു ആൻറ്റിൻ്റെ വീടുണ്ട്. അപ്പം ഞങ്ങളവിടെ പോയി എത്തിയ ദിവസം ആ ആൻറ്റി ഞങ്ങളെ കാണാൻ ബേബിനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും ബേബിനെ കാണാൻ ഞങ്ങളും പോയി. ദച്ചു ആണെങ്കിൽ ഒരു കുറുമ്പ്, ദച്ചുവും തുമ്പിയും കൂടി ഒരേ കുറുമ്പ് കാട്ടലായിരുന്നു. അപ്പോൾ ഇതാണ് ആ ബേബി. ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചിരുന്നിട്ട് വീട്ടിൽ പോകാൻ നിൽക്കുകയാണ്.
അങ്ങനെ നമ്മുടെ വസുക്കുട്ടിക്ക് വ്ളോഗ് പറയണമെന്ന് പറഞ്ഞിട്ട് ഇത്ര സമയം വസുക്കുട്ടിയാണ് വ്ളോഗ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ആ ബേബീനെ കാണാൻ വേണ്ടി പോയി. നമ്മുടെ നിധിക്കുട്ടിയായിട്ട് കുറച്ച് വ്യത്യാസമേ ഉള്ളൂ. ആൾ ഭയങ്കര സ്മാർട്ട്. ഞങ്ങൾ പോയപ്പോൾ ഉറക്കമായിരുന്നു. പിന്നെ ഇതാ ഉണർന്നിട്ട് അമ്മയുടെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആളെന്തായാലും നല്ല ക്യൂട്ടായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയിട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ അമ്മയുടെ വല്യച്ഛൻ്റെ മകൻ്റെ ഭാര്യയും പേരക്കുട്ടികളും അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അമ്മായിയാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടി വന്നിട്ടുണ്ട്. ഇവിടെ ആ തറവാട്ട് ദൈവം ഇവിടെ ആയതുകൊണ്ട് വിളക്ക് വയ്ക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവർ താമസിക്കുന്നത് തൃശ്ശൂരാണ്. അപ്പം അവർ വന്നപ്പോൾ ഇതാ എല്ലാവരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കണം. കാരണം കുറേ വർഷങ്ങൾക്ക് ശേഷമൊക്കെയാണ് കാണുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഒരു പരിചയക്കുറവൊക്കെ ഉണ്ട്. കാരണം അങ്ങനെ നമ്മൾ പോകുമ്പോൾ ആ സമയത്തൊന്നും ഇവർ വരണമെന്നില്ല. പിന്നെ അവിടെ പൂജയ്ക്ക് ഞങ്ങളും അങ്ങനെ പോകാറില്ലല്ലോ. അതുകൊണ്ട് നമുക്കങ്ങനെ അറിയില്ല. അവിടെ പോയപ്പോൾ നമ്മളെല്ലാവരെയും കണ്ടു. അപ്പോൾ അതും വളരെ ഒരു സന്തോഷമായ കാര്യമായിരുന്നു.
അങ്ങനെ അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് അവർ പോകാൻ വേണ്ടി പോവാണ്.
അവിടെ നോട്ടണ്ടാ.
അപ്പോൾ അമ്മായിയും പേരക്കുട്ടിയൊക്കെ കൂടി ഇതാ പോവാണ്. ഇനി അവർ തൃശ്ശൂരിലോട്ട് പോവാണ്.
അപ്പോൾ ബന്ധുക്കാരെല്ലാവരും പോയി. അപ്പോൾ കുഞ്ചേരി ഇനിമ ഇവിടെ ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഞങ്ങൾ കുളത്തിൽ പോകണം പറഞ്ഞിട്ട് വാശി പിടിച്ചു. അപ്പം എന്റെ പോകാന്ന് പറഞ്ഞു. എണ്ണയൊക്കെ തലയിൽ തേച്ച് തരികയാണ്. ദച്ചുവിനിതാ തേച്ച് കൊടുക്കുന്നുണ്ട്. അവൻ കോട്ടായി വഴിക്ക് വിടുന്നുണ്ട്. അമ്മ ഡൗട്ട് ചെയ്താൽ എൻ്റെ തലയിലൊക്കെ തേച്ച് തരുന്നുണ്ട്. ഞാൻ വേണ്ട ഇത്തിരി തേച്ചാൽ മതി പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ഇതാ ലക്ഷ്മണൻ ഇന്നമ്മയാണെങ്കിൽ അമ്മയ്ക്ക് ഇവിടെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കുക, അമ്മ അമ്മയ്ക്ക് തന്നെ തേച്ചുകൂടെ? അമ്മ അയ്യേ അയ്യേ പറഞ്ഞ് ഞാൻ കളിയാക്കുകയായിരുന്നു. അപ്പോൾ തേച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ നടന്നു. അമ്മ ബാക്കിൽ മെല്ലെ നടന്നു വരികയാണ്. ഇതാ ദച്ചു ഫ്രണ്ടിൽ വേഗം പോയി. അപ്പോൾ ഞാൻ അവനെ തോൽപ്പിക്കണം പറഞ്ഞിട്ട് ഞാനും വേഗം പോയി. അപ്പം ഞാൻ ഇതാ ദച്ചു ഇത് നോക്കണ ഇരട്ട വഴി പറഞ്ഞിട്ട് ഞാൻ അതിൽ കൂടെ വേഗം ഫ്രണ്ടിൽ പോയി. അപ്പം അവിടെ ഒരു ചെറിയ
അപ്പോൾ നമ്മുടെ വസുവിൻ്റെ വ്ളോഗ് എങ്ങനെയുണ്ടെന്നുള്ളത് എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. ഇഷ്ടമായി കഴിഞ്ഞാൽ ഇനി തുടർന്ന് വസുവിൻ്റെ വ്ളോഗായിരിക്കും കൂടുതൽ വരാൻ പോകുന്നത്. കാരണം ഇനി സമയമൊക്കെ ഇല്ലാതായി വരുവാണ് ജോലിക്കൊക്കെ പോയി തുടങ്ങുമ്പോൾ. അപ്പോൾ മുത്തുമണികളുടെ ചാനലായതുകൊണ്ട് ഇനി മുത്തുമണികൾ തന്നെ ചെയ്യട്ടെ എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കുളത്തിൽ കുളിക്കാൻ വേണ്ടി പോവാണ്. കുറുമ്പൻസിനായിരുന്നു ഭയങ്കര ആഗ്രഹം കുളത്തിൽ പോകണം കുളത്തിൽ പോകണമെന്ന്. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടിയും അല്ലിക്കുട്ടിയൊക്കെ നല്ല ഉറക്കത്തിലായതുകൊണ്ട് ഞങ്ങൾ അവരെയൊന്നും വിളിച്ചില്ല. അപ്പം ഞാനും മേമയും പിന്നെ നമ്മുടെ കുട്ടീസും കൂടിയിട്ട് ഇതാ പോവാണ്. അല്ലിക്കുട്ടിയുടെ ഉറക്കം ഉണർന്നു കഴിഞ്ഞാൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉറക്കം ഉണരുകയാണെങ്കിൽ വരുമായിരിക്കും. അപ്പം ഞങ്ങളിതാ നേരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വസുക്കുട്ടിയാണെങ്കിൽ അപ്പുറത്തൂടെ പുറകു വശത്തൂടെ ഒരു വഴിയുണ്ട്, ബാക്കിൽ കൂടെ, അതിൽ കൂടെ വന്നു. ഞാനും കുറുമ്പനും കൂടി ഇതിൽ പോവാണ്. മേമ ദാ സ്പീഡിൽ സ്ഥിരം പോകുന്ന വഴിയായതുകൊണ്ട് മേമ വേഗം പോയി. നല്ല രസമാണ് കാണാൻ. നേരത്തെ ഫസ്റ്റത്തെ പാർട്ട് 1 വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഇവിടെയാണ് ശിവക്ഷേത്രം ഉള്ളത്, ആൽമരം, അതിന് താഴെ കുളം. ആ കുളത്തിലാണ് കുളിക്കാൻ പോകുന്നത്. അപ്പോൾ പിന്നെ ഇതിന് ചുറ്റും പാടങ്ങളാണ്, കണ്ണെത്താ ദൂരം വരെയും പാടമാണ് കേട്ടോ.
ഇവിടെ ദച്ചുവിന് വേണം പറഞ്ഞിട്ട് അവൻ വാശി പിടിക്കുക.
നമുക്ക് വേറെ ഒന്നും കാണാൻ ഭയങ്കര പച്ചപ്പാണ്.
അപ്പം അവനാട്ടോ ബാക്കിയുള്ളതെല്ലാം പറയുക.
നല്ല രസമാണ് ഈ ഒരു ടൈമിൽ കാണാൻ വേണ്ടിയിട്ട്. നല്ല മഴ വരുന്ന പോലെയുണ്ട്.
കുളത്തിനെ കുറിച്ചെല്ലാം അവൻ പറയുവേ.
അപ്പോൾ ഇതാ ഞാൻ പാടം കാണിച്ചു തരാം.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ
എന്താ പറയുക, എല്ലാവിടെയും ഇപ്പോൾ പാടങ്ങളൊക്കെ നികത്ത് ചെയ്യുന്നത്. ഇവിടെ ഭയങ്കര സൂപ്പർ ആൻഡ് സൂപ്പറാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ആൺകടവും പെൺകടവും ഉണ്ട്. അപ്പോൾ ഇതൊന്നും വലിയ മെയിൻറ്റെയിൻ ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പോകാറ്. പണ്ടൊക്കെ നല്ല രസമായിരുന്നു, ഗോപുരം പോലെ ഇതൊക്കെ കെട്ടി അതൊക്കെ പോയി. ഇപ്പോൾ ഇതാണ് കുളം. ഇപ്പോൾ മഴയൊക്കെ കാലമായതുകൊണ്ട് ഫുള്ള് വെള്ളമുണ്ട്. അപ്പോൾ കുറുമ്പനെ ഞാൻ അവിടെ കയറ്റിയൊക്കെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഫോട്ടോസും വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് പോയതും ചാടി അങ്ങ് അവർ വെള്ളത്തിൽ ഇറങ്ങുകയാണ് കേസ്. അപ്പോൾ ഞാൻ പേടിച്ചിട്ട് ഞാനും വേഗം ഇറങ്ങി. കാരണം വസുക്കുട്ടിക്ക് നീന്താനറിയാം, കുറുമ്പനറിയില്ല. കുറുമ്പൻ്റെ വിചാരം കുറുമ്പനെ അറിയാമെന്നാണ് ദച്ചൂസിന്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പേടിയായിട്ട് ഞാൻ വേഗം വെള്ളത്തിലിറങ്ങി. അപ്പോൾ പിന്നെ ദച്ചൂസിനെ അങ്ങോട്ടൊക്കെ പോകണം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വസുവിന് പിന്നെ മടിയായി നീന്താനൊക്കെ. പിന്നെ വെള്ളത്തിൽ കുറേ കളിക്കുന്നുണ്ടായിരുന്നു. ദച്ചൂസിനെ കുറേ നീന്തിപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു. വീഡിയോ കാണാം. അപ്പോൾ ഞാൻ നീന്തിയിട്ടിപ്പം ഡെലിവറി കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് നീന്തുന്നത്. കയ്യും കാലൊന്നും നമുക്ക് പൊന്തുന്നില്ല കേട്ടോ, നീന്തിയിട്ടൊന്നും കിട്ടുന്നില്ല, മൂവാകുന്നൊന്നുമില്ല. അത് കണ്ടപ്പോൾ വസുക്കുട്ടി എനിക്ക് നീന്താൻ അറിയാമെന്ന് പറഞ്ഞിട്ട് നീന്തി കാണിച്ചു തരാമെന്ന്. അങ്ങനെ അല്ലി ഉറക്കത്തിൽ നിന്നൊക്കെ ഉണർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അല്ലീനെ കുറച്ച് ഇറക്കി നിർത്താമെന്ന് പറഞ്ഞാൽ ഇറക്കി. ആൾ കരച്ചിലായിട്ടോ. പിന്നെ വേഗം കയറ്റി. പിന്നെ കുറുമ്പന്മാർ കയറുന്നില്ല, സമയമായി. മഴ എന്താണ്, നല്ല മഴക്കാലമാണ് കേസ്, ഇപ്പോൾ പെയ്യുന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും വേഗം കയറ്റുമ്പോഴത്തേക്കും എന്താ നല്ല മഴ വന്നു. കുടയൊക്കെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ദാ പെരും മഴ എന്ന് പറഞ്ഞാൽ പെരും മഴയാണ്. അപ്പോൾ നേരെ ഇനി വീട്ടിലോട്ട് പോവുകയാണ്. പിന്നെ നമ്മുടെ പൊന്നമ്മയുടെ ഈ വെറ്റില സെഞ്ചി ഉണ്ടല്ലോ, അതിൽ പിള്ളേർ ഈ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും വെറ്റില എപ്പോഴും കഴിക്കും, അങ്ങനെയൊന്നുമില്ല. ഇതിനകത്ത് അങ്ങനെ അടയ്ക്കൊന്നും വെക്കാതെ വെറും വെറ്റിലയുടെ ഇല മാത്രം ഇച്ചിരി ആക്കിയിട്ട് അവർക്ക് പേരിന് ഇത്തിരി കൊടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. എപ്പോൾ വന്നാലും ദച്ചൂസിന് ഇതിലൊരു ചെറിയൊരു ഇല പീസ് വേണമെന്ന് പറയാറുണ്ട്. അപ്പോൾ തുമ്പിക്കുട്ടി ഇതൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ തുമ്പിക്കുട്ടി ഇതൊക്കെ നോക്കിയിരിക്കുകയാണ്, എന്താ വസു ദച്ചുവേട്ടൻ ചെയ്യുന്നത് എന്നൊക്കെ. തുമ്പിക്കുട്ടി വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആദ്യം ഫ്രണ്ടിൽ നിന്നിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ മെല്ലെ പൊന്നുമ്മേൻ്റെ ബാക്കിൽ പോയി ഇരുന്ന് സ്ഥലമൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വെറ്റിലതാ എങ്ങനെയാണെന്നൊക്കെ കാണിച്ചിട്ട് പൊന്നുമ്മയ്ക്ക് കൊടുക്കണം. കുറുമ്പൻ ഇപ്പം തിന്നാനൊരു മൂഡിൽ ഇപ്പോൾ വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. തുമ്പിക്കുട്ടി എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്താ ചെയ്യണേ എങ്ങനെയാണ് ചെയ്യണേന്നൊക്കെ. തുമ്പിക്കുട്ടിക്ക് കൊടുക്കാൻ പോയപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് ഇന്നമ്മയ്ക്ക് തന്നെ കൊടുത്തു.
അപ്പം ഇതാ ദച്ചു മഴയൊക്കെ ആസ്വദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ബിസ്ക്കറ്റൊക്കെ തിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഞാനും തുമ്പി അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വെമ്പലൂര് വീട്ടിലേക്ക് വരികയാണ്. ദച്ചു പെട്ടെന്ന് നടന്നു പോയി. ആൻറ്റിയൊക്കെ പോവാണ്. ഞങ്ങൾ തിരിച്ചു വന്നു. എന്താ അമ്മനെ ബേബിനെ എടുക്കാൻ. അപ്പം അമ്മ തരില്ല പറഞ്ഞു. അപ്പം ഇന്നമ്മയൊക്കെ പോയി. ഇതാ ലക്ഷ്മണൻ ഇന്നമ്മ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അപ്പം അങ്ങനെ പോയി. ഞാൻ ലാസ്റ്റ് വരാൻ പറഞ്ഞു. അങ്ങനെ അമ്മയൊക്കെ പോയി. ദച്ചുവിൻ്റെ പുറം ഫുള്ള് ചളിയാണ്. ഇന്നമ്മ ബക്കറ്റൊക്കെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങനെ പോയി. ദച്ചുവിൻ്റെ പുറം ഫുള്ള് ചളിയായി, ഓടി ഓടി ചളിയായി ബാക്ക് ഫുള്ള്. ഇതാ അവിടെ അല്ലിപ്പെണ്ണിനെയൊക്കെ കളിപ്പിക്കുന്നുണ്ട്. ലക്ഷ്മണൻ ഇന്നമ്മ കരച്ചിലൊക്കെ വരുന്നുണ്ട് ലക്ഷ്മണൻ ഇന്നമ്മയ്ക്ക്.
അപ്പോൾ ഞങ്ങൾ പോവുകയാണ് ഗേസ്. അപ്പോൾ നമ്മുടെ പൊന്നമ്മയ്ക്കും മേമയ്ക്കൊക്കെ സങ്കടമായി. കാരണം 2 ദിവസം അവിടെ നിന്നപ്പോൾ ഭയങ്കര എൻജോയ്മെൻറ്റ് ഹാപ്പിനെസ് ആയിരുന്നല്ലോ. പോന്നു എന്ന് പറഞ്ഞപ്പോൾ അറിയാതെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു, വിളിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. ഇനി എപ്പോഴാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പാവം.
ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസ് ഉണ്ട്.
അപ്പം ഇതാ പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
തിരിച്ച് വന്നു കഴിയുമ്പോൾ ആ ഒരു വിഷമം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതെല്ലാവർക്കും ഉണ്ടാകും. നമ്മളൊരു വീട്ടിൽ പോയിട്ട് അത്രയും അറ്റാച്ച്മെൻ്റ് ഉള്ളവർക്ക് കേട്ടോ, അത് സ്നേഹവും അങ്ങനെ ഉള്ളവർക്ക് മാത്രം അതൊരു ഫീൽ ചെയ്യും.
അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
അല്ലാത്തവർക്കോ ബന്ധങ്ങൾക്ക് വിലയില്ലാത്തവർക്കൊന്നും ആ ഒരു ഫീലിങ്സ് ഉണ്ടാവണമെന്നില്ല. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ നമ്മുടെ വസുക്കുട്ടിയുടെ വ്ളോഗ് എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.